കുളപ്പുള്ളിയിൽ തൊഴിൽ തർക്കത്തിനിടയിൽ വ്യാപാരിയെ C I T U പ്രവർത്തകർ മർദ്ദിച്ചതായി പരാതി. ഇന്ന് രാവിലെ തൊഴിലാളികളെ ഉപയോഗിച്ച് വാഹനത്തിൽ ലോഡ് കയറ്റുന്നതിനിടെ C I T U പ്രവർത്തകർ കയ്യേറ്റം ചെയ്തെന്നാണ് വ്യാപാരിയായ പ്രകാശിന്റെ പരാതി. അതേസമയം കാർഡില്ലാത്ത തൊഴിലാളികളെ ഉപയോഗിച്ച് ലോഡ് കയറ്റുന്നത് തടയുക മാത്രമാണ് ചെയ്തതെന്ന് C I T U പ്രവർത്തകർ അറിയിച്ചു. ഇക്ബാൽ അറയ്ക്കൽ നമുക്കൊപ്പം. ഇക്ബാൽ അറയ്ക്കൽ, ആ, എന്തൊക്കെയാണ് ആ സംഭവത്തെക്കുറിച്ച് നമ്മുടെ അന്വേഷണത്തിൽ ബോധ്യമായത്?
രുചി, അതായത് കുളപ്പുള്ളിയിലെ ഈ പ്രകാശ് സ്റ്റീൽ ആൻഡ് സിമന്റ്സ് എന്ന് പറയുന്ന സ്ഥാപന ഉടമയും അതുപോലെ തന്നെ അവിടെയുള്ള C I T U പ്രവർത്തകരും തമ്മിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ആ, തർക്കം നിലനിന്ന് വരികയാണ്. ആ, ഈ തൊഴിലാളികളില്ലാതെ തന്നെ ഈ കടയിലേക്ക് വരുന്ന സാധനങ്ങൾ കയറ്റാനും ഇറക്കാനും കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് സ്ഥാപന ഉടമ ഒരു യന്ത്രം ആ, ഈ കടയിൽ സ്ഥാപിച്ചിരുന്നു. പക്ഷേ തൊഴിലാളികളുടെ സഹായം കൊണ്ട് മാത്രമേ ഈ യന്ത്രം പ്രവർത്തിക്കാൻ കഴിയൂ എന്ന് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളും കഴിഞ്ഞ ദിവസം C I T U പ്രവർത്തകർ ആ, പുറത്തുവിട്ടിരുന്നു. പക്ഷേ ആ, ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ലേബർ ഓഫീസർ ഉൾപ്പെടെയുള്ള ആളുകൾ ശ്രമിച്ചെങ്കിലും ആ, പരിഹാരമായിരുന്നില്ല. ഇന്ന് ഈ കടയിൽ കടയിൽ നിന്നും ആ, ഇരുമ്പ് ലോഡ് കയറ്റുന്നതിന് വേണ്ടി ഈ കടയുടമ കടയിൽ തന്നെയുള്ള തൊഴിലാളികളെ ഉപയോഗിക്കുകയായിരുന്നു. ആ, ഇത് എതിർത്താണ് C I T U പ്രവർത്തകർ ഈ കടയിലേക്ക് ആ, എത്തുന്നത്. ഇതിനിടയിൽ ആ, തന്നെ C I T U പ്രവർത്തകർ മർദ്ദിച്ചു എന്നാണ് ഈ കടയുടമയായിട്ടുള്ള പ്രകാശൻ പറയുന്നത്. പക്ഷേ C I T U പ്രവർത്തകർ പറയുന്നത് അംഗീകൃതം ആയിട്ടുള്ള തൊഴിലാളികൾ തങ്ങളാണ്, തങ്ങൾക്ക് മാത്രമാണ് ഈ ലോഡുകൾ കയറ്റി ഇറക്കാനുള്ള അനുമതിയുള്ളത്. അത് കാർഡില്ലാത്ത തൊഴിലാളികൾ, അതായത് അംഗീകൃതമല്ലാത്ത തൊഴിലാളികളെ വെച്ച് ഇത്തരത്തിലുള്ള പ്രവൃത്തി നടത്തും നട- ന- നടത്താൻ ശ്രമിച്ചപ്പോൾ ആ, തടയുക മാത്രമാണ് ഉണ്ടായത്. അല്ലാതെ ഈ കടയുടമ പറയുന്നത് പോലെ മർദ്ദിച്ചിട്ടില്ല എന്നുള്ള ഒരു വിശദീകരണം C I T പ്രവർത്തകർ നൽകുന്നുണ്ട്. ഏതായാലും തന്നെ ഈ C I T പ്രവർത്തകർ മർദ്ദിച്ചു അല്ലെങ്കിൽ ചുമട്ട് തൊഴിലാളികൾ മർദ്ദിച്ചു എന്ന് കാണിച്ചുകൊണ്ട് ഇപ്പോൾ ഷൊർണൂർ പോലീസിലാണ് പ്രകാശൻ പരാതി നൽകിയിട്ടുള്ളത്.
ഓക്കെ, ഇക്ബാൽ അറയ്ക്കലാണ് വിവരങ്ങൾ നൽകിയത്.